പിന്നെ എനിക്ക് ആ, ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, ബ്ലസ്സിയുടെ സിനിമകളിൽ ഉള്ള പാട്ടുകളാണ്. ഇപ്പൊ തന്മാത്ര തന്മാത്ര ഈ പറഞ്ഞ പോലെ വേറൊരു ആ, ലോകത്തേക്ക് തന്നെ പോയി പോകുന്ന ഒരു കഥാപാത്രമാണല്ലോ Mohanlal ഇൻ്റെ.
ഉം, ഉം.
എനിക്ക് ആ സിനിമ കാണാൻ പേടിയാണ് സത്യം പറഞ്ഞാൽ.
ആ, ഉം, ഉം.
ഒറ്റ തവണ കണ്ടു, പിന്നെ രണ്ടാമതൊന്നും കാണാൻ ധൈര്യമില്ല എനിക്ക് ആ സിനിമ.
ആഹാ.
കാരണം ആ, ഒരു മനുഷ്യൻ ഇങ്ങനെ എൻ്റയർലി വേറൊരാളായി പോവുക എന്ന് പറയണത്.
ഉം.
അതിൽ Mohanlal ഉം ഒരേ പാട്ട് Mohanlal ഉം പാടിയിട്ടുണ്ട്.
അതെ അതെ അതെ.
അത് അതെങ്ങനെയായിരുന്നു അങ്ങനെ?
ഇതളൂർന്നു വീണ ആ പാട്ട് ജയേട്ടനും പാടിയിട്ടുണ്ട്. ജയേട്ടൻ പാടിക്കഴിഞ്ഞതിന് ശേഷം ബ്ലസ്സി പറഞ്ഞു, "മോ- മോഹൻ, നമുക്ക് പിന്നെ ലാലിനെ കൊണ്ടൊന്ന് പാടിപ്പിച്ച് നോക്കാം. കാരണം പുള്ളി ഇതിനെ സ്റ്റേജിൽ നിന്നിട്ട് പുള്ളിയുടെ മൈൻഡ് അത് എല്ലാം മറന്നു പോകുന്നൊരവസ്ഥയിലത്."
ഉം. ആ, അതെ അതെ, ഫസ്റ്റ് സീനാണ്.
ആ അതെ. അപ്പോൾ അങ്ങനെയാണ് വെച്ചാൽ ഇദ്ദേഹം പാടിയത് കറക്റ്റായിരിക്കും, ഭയങ്കര ഫീലായിരിക്കും എന്ന് പറഞ്ഞു. അങ്ങനെയാണ് പിന്നെ Mohanlal ഇനെ കൊണ്ട് പാടിയത് പാടിച്ചത്. Mohanlal അദ്ദേഹത്തിന് പറ്റുന്ന രീതിയിൽ നന്നായി പാടിയിട്ടുണ്ട്. പക്ഷേ ആ വിഷ്വൽ കൂടെ അല്ലെങ്കിൽ ആ സീൻ കൂടെ വന്നപ്പോൾ ഭയങ്കര ഫീലാണ്. ആ പുള്ളിയുടെ ശബ്ദമായതുകൊണ്ടാണ് അത്രയും നമുക്ക് ഫീൽ ചെയ്തത്.
അത് മാത്രമല്ല, നമുക്ക് ആ സീനിൽ Mohanlal അത് പാടുമ്പോഴാണ് നമ്മളാകെ പതറിപ്പോവുക. കാരണം വളരെ കോൺഫിഡൻസോടുകൂടി വന്ന് അത് പാടി തുടങ്ങുമ്പോഴാണ് മെമ്മറി ലോസിലേക്ക് പോയി എന്ന് ആ കഥാപാത്രം തിരിച്ചറിയുന്നത്. അത് ഭയങ്കരമായിട്ട് എക്സ്പ്രസ് ചെയ്യുന്നുണ്ട് അവിടെ, ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്.
അതെ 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 അതെ. ആക്ച്വലി അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ചെയ്യുന്ന സമയത്ത് എനിക്ക് ഭയങ്കര കണ്ണിന്നൊക്കെ വെള്ളം വന്നു. ഈ ക്ലൈമാക്സിലൊക്കെ ഉള്ളൊരു മഴയത്തിങ്ങനെ നോക്കുന്നു, അങ്ങനെ അങ്ങനത്തെ ഒരു ഇതൊക്കെ നമുക്ക് ഭയങ്കര ഫീൽ ചെയ്തു.
ഉം.
അവസാനം അപ്പോൾ അദ്ദേഹം മരിക്കുന്നത്, അപ്പോൾ മരിക്കുന്ന ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യും. ഈ ആ സ- സ- സമയത്ത് ഇത് ഷൂട്ടിങ് ടൈമിൽ ഞങ്ങൾ Mohanlal ആയിട്ട് ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ സംസാരിച്ച് കളിയും ചിരിയെല്ലാം കഴിഞ്ഞപ്പോൾ അസിസ്റ്റൻറ്റ് വന്നിട്ട് പറഞ്ഞു, സാറേ ടേക്കിന് സമയം ആയി എന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളി പോയി നേരെ അവിടെ ലൊക്കേഷൻ ഇവിടെ ഷൂട്ടിന് നിൽക്കുന്നു. ഈ ചിരിച്ചുകൊണ്ട് ഇരുന്നിരുന്ന ആൾ പെട്ടെന്ന് ഒരു മരിക്കണ ഒരു അവസ്ഥയിൽ ചേഞ്ച് ചെയ്യുന്ന ഒരു ഇത് വന്നപ്പോൾ നമ്മൾ അന്തം വിട്ടു പോയി. സാധാരണ അങ്ങനെ ആർക്കും പറ്റൂല, മൈൻഡൊക്കെ ഒന്ന് മാറിയിട്ടൊക്കെയാണല്ലോ ചെയ്യുന്നത്. ഇത് ഇതേ മൂഡിൽ പോയിട്ട് അഭിനയിക്കുകയാണ്.
ഓ, അതാണെങ്കിൽ ഏത് സീനാ അല്ലേ?
അതെ അതെ, കണ്ണ് തുറന്നിട്ട് ഇങ്ങനെ ആയിരുന്നു. അത് ഭയങ്കര ഫീലായിരുന്നു അത്.